മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയാണെങ്കിൽ വളരെ ദൈവഭക്തിയോടുകൂടി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ണന് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും കണ്ണന്റെ മല കയറുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ലാതിരിക്കാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് മഹി. ആ സമയം കണ്ണനുമാണെങ്കിൽ അവിടെ നിന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വാമിയാണെങ്കിൽ മാലയിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ദുർഗയും ഉണ്ണിയും. അങ്ങനെ വളരെ ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ കണ്ണന്റെ ഇടത് കാല് ചലിപ്പിക്കുന്നത് ഉണ്ണിയുടെ കണ്ണിൽ പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് തന്നെ നോക്കുന്നുണ്ട്, ഇത് ഇടത് കാല് തന്നെയാണോ വലത് കാല് തന്നെയാണോ എന്ന്. അങ്ങനെ ഇടത് കാലാണെങ്കിൽ കണ്ണൻ നന്നായിട്ട് തന്നെ ചലിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ദുർഗയോട് പറയുന്നുണ്ട്, അമ്മ ഇയാളുടെ ഇടത് കാലല്ലേ ആ ചലിക്കുന്നത്, അത് നോക്കിക്ക് അമ്മയെന്ന് പറഞ്ഞ് ദുർഗയെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയും ഈ കാലുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ നോക്കുമ്പോഴേക്കും കറക്റ്റ് ഇടതുകാല് തന്നെയാണ് അനങ്ങുന്നതെന്ന് കണ്ടുപിടിക്കുന്നുണ്ട് ദുർഗയും ഉണ്ണിയും. അങ്ങനെ ഇവർക്കാണെങ്കിൽ വളരെ ഷോക്കാകുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണേട്ടൻ കാലുകൾ അനക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവരാണെങ്കിൽ പിറകിൽ നിന്ന് നോക്കുന്നത് മഹാലക്ഷ്മിയാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ കാലുകൾ അനക്കിക്കൊണ്ടിരിക്കുന്ന കണ്ണനെയാണ് മഹാലക്ഷ്മി കാണുന്നത്. മഹാലക്ഷ്മിക്കാണെങ്കിൽ കണ്ണനെയാണോ ഈ കാര്യം പറയാനാണെങ്കിൽ ഒരവസരവും കിട്ടുന്നില്ല. അങ്ങനെ ആകെ ഒരു വിഷമത്തോടുകൂടി നിൽക്കുന്ന മഹാലക്ഷ്മി ഉടനെ തന്നെ കണ്ണനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാലുകളെ അനക്കുന്ന കാര്യത്തിനെക്കുറിച്ച് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ കണ്ണനാണെങ്കിൽ കാലനക്കുന്നത് നിർത്തുന്നുണ്ട്. അങ്ങനെ മനസ്സിലാകുന്നുണ്ട് ഈ കാലനക്കിയ കാര്യം ഇവരെല്ലാവരും കണ്ടു കഴിഞ്ഞു എന്ന്. അങ്ങനെ സ്വാമി ഉടനെ തന്നെ കണ്ണന്റെ കഴുത്തിൽ മാലയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വ്രതശുദ്ധിയോടെ ഇരിക്കുന്ന കണ്ണനെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് സ്വാമിമാരും മഹാലക്ഷ്മിയുമെല്ലാം. പിന്നീട് ദുർഗയും ഉണ്ണിയുമാണെങ്കിൽ കണ്ണനോട് മഹാലക്ഷ്മിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, കാലുകൾക്ക് ഇടത് കാലുകൾക്ക് അനക്കം സംഭവിക്കുന്നത് ഞങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇത് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് നേരത്തെ മറച്ചു വെച്ചിരിക്കുന്നതല്ലേ, ഇതൊക്കെ നേരത്തെ നിങ്ങൾക്ക് സംഭവിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയും കണ്ണനും പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് തോന്നിയതാണ്, കണ്ണേട്ടന് ആ വലത് കാലിന് അനക്കം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, ഇടത് കാലിന് യാതൊരുവിധ അനക്കവും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അത് വിശ്വസിക്കാൻ ഉണ്ണിയും ദുർഗയും തയ്യാറായില്ല. അങ്ങനെ അവർ മനസ്സിൽ കരുതുന്നുണ്ട് ഇവരെല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് മറച്ചു വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഇവർക്ക് ബോധ്യമാകുന്നുണ്ട്. പിന്നീട് മഞ്ജുവും സാഗറുമാണെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് ചെല്ലുന്നുണ്ട്. അവരെ രണ്ടുപേരെയും കണ്ടു കഴിയുമ്പോഴത്തേക്കും മാനേജറാണെങ്കിൽ വളരെയേറെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് മഞ്ജുവിനെ കണ്ടപ്പോഴേക്കും മാനേജർക്കാണെങ്കിൽ മഞ്ജുവിന്റെ മുഖത്ത് നോക്കാനൊരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെ മാനേജർ ഇവരെ കാണുന്നതും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മാനേജർ പറയുന്നുണ്ട്, ആ കയറി വരൂ മഞ്ജു, എന്നോട് ക്ഷമിക്കണം, എന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു തെറ്റിനി ഒരിക്കലും ആവർത്തിക്കില്ല. മഞ്ജു ആണെങ്കിൽ മാർക്കോയുടെ പെങ്ങളാണെന്നുള്ള കാര്യം എന്തേ എന്നോട് നേരത്തെ പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും മഞ്ജുവിനോട് പെരുമാറില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോഴേക്കും സാഗർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ മഞ്ജുവിനോട് മാത്രമാണോ ഇങ്ങനെ പെരുമാറാതിരിക്കുന്നത്, ബാക്കിയുള്ള പെൺകുട്ടികളോടെല്ലാം ഇങ്ങനെ പെരുമാറുമെന്നാണോ താങ്കൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ ഒരു പെൺകുട്ടികളോടും ഇനി അങ്ങനെ പെരുമാറില്ല, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇനി അങ്ങനെ ഒരു കണ്ണുകൊണ്ട് പോലും ഞാനൊരു പെൺകുട്ടികളെ കാണില്ല എന്നൊക്കെ അയാൾ ആണയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്നെ തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേഘൻ തന്നോട് വഴക്കിന് വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മാനേജർ പറയുന്നുണ്ട്, ആ മേഘനെയൊന്നും ഞാൻ ഇനി വകവയ്ക്കുന്നില്ല, എന്താണെങ്കിലും മാർക്കോയുടെ പെങ്ങളെ എനിക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, അതുകൊണ്ട് മേഘനായിട്ടെന്നുള്ളൊരു കൂട്ട് ഇനി ഞാനൊരിക്കലും ഉണ്ടാകില്ല, അതുകൊണ്ട് മഞ്ജു ധൈര്യമായിട്ട് ഇവിടെ നിന്നോളൂ, മഞ്ജുവിന് ഒരു കുഴപ്പവും ഇവിടെ സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇനി ആരെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടാലും മഞ്ജുവിനെ ഇവിടെ നിന്നും പറഞ്ഞു വിടില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഞ്ജുവിനും സാഗറിനും വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി മഞ്ജുവിനെ അവിടെ ആക്കിയിട്ട് സാഗർ പോകുന്നുണ്ട്. പിന്നീട് ഉണ്ണിയാണെങ്കിൽ കരുണാലയത്തിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കരുണയെ കാണുമ്പോഴേക്കും കരുണയാണെങ്കിൽ ഉണ്ണിയോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ വളരെ ദേഷ്യപ്പെട്ട് തന്നെ ഇരിക്കുകയാണ് കരുണ. പിന്നീട് മുത്തശ്ശിയോടും പ്രതാപനോടുമായിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടനാണെങ്കിൽ മലയ്ക്ക് പോകാനാണെങ്കിൽ തയ്യാറെടുക്കുന്നുണ്ട്, അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഈ കാല് വയ്യാത്തവൻ എങ്ങനെയാണ് മലയ്ക്ക് പോകാൻ പോകുന്നത്? അവനെ കൊണ്ട് ഇതിനൊക്കെ സാധിക്കുമോ? അവനെക്കാട്ടി സന്തോഷം അവൻ്റെ ഭാര്യയ്ക്കായിരിക്കും, അവളായിരിക്കും ഇതിൻ്റെ പിറകിലെന്നെല്ലാം മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, അതിനെന്താ സംശയം, അവർ തന്നെയാണ് ഇതിൻ്റെ പിറകിലെന്ന് ഉണ്ണി മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവരുടെ കൂട്ടത്തിലാണെങ്കിൽ ആ മാർക്കോയും അനന്തുവേട്ടനും ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോഴേക്കും കണ്ണേട്ടനോട് ഞങ്ങൾ എന്തിനാണ് മലയ്ക്ക് പോകുന്നത് ഇത്ര പാടില്ലാതെ എന്ന് പറഞ്ഞപ്പോഴേക്കും കണ്ണേട്ടൻ പറയുന്നത്, ഞാൻ മലയ്ക്ക് പോകുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയല്ല, നിങ്ങളെ ഇവിടെ നിന്നും എനിക്കൊരിക്കലും ഇറക്കി വിടാൻ സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ മനസ്സ് ശുദ്ധമാകാനും നിങ്ങളെല്ലാം നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണാനുമാണ് കൂടെയാണ് ഞാൻ മലയ്ക്ക് പോകുന്നതെന്നാണ് അയാൾ എന്നോട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതെന്നെല്ലാം പറയുന്നുണ്ട് ഉണ്ണി. ഈ മാസം കണ്ണേട്ടൻ അത്ര നല്ലതല്ലെന്നും ഈ മണ്ഡലമാസക്കാലത്താണ് കണ്ണേട്ടനും എൻ്റെ അച്ഛനിക്കും ആക്സിഡൻറ്റ് ഉണ്ടായതെന്നും എൻ്റെ അച്ഛൻ മരിക്കുന്നതും എന്നെല്ലാം പറയുമ്പോഴേക്കും ഇത് കേൾക്കുന്ന പ്രതാപനാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. പക്ഷേ പ്രതാപൻ്റെ ഈ മാറ്റങ്ങളെല്ലാം ഉണ്ണിയാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ഇടത് കാലുകൾക്കും ചലനശേഷി ഉണ്ടായിട്ടുണ്ട്, അത് നമ്മളോടെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണെന്നും ഞാനും അമ്മയെ നേരിട്ട് കണ്ടെന്നെല്ലാം പറയുന്നുണ്ട് ഉണ്ണി. അത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇനി അധികം താമസിയാതെ തന്നെ കണ്ണേട്ടൻ നടക്കുക തന്നെ ചെയ്യുമെന്നെല്ലാം ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോഴേക്കും പ്രതാപനാണെങ്കിൽ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ കൊലയാളിയെ ഉടനെ തന്നെ കണ്ടുപിടിക്കുമെന്നെല്ലാം ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോഴേക്കും പ്രതാപനാണെങ്കിൽ ആകെ ഒരു വല്ലായ്മ വരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ണി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഉള്ള കാര്യം പ്രതാപനാണെങ്കിൽ അറിയുന്നുമില്ല. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.